മഴയോ വെയിലോ ഒന്നുമില്ല, പിന്നെന്തിനാ കുട്ടി ഈ കൊടയും പിടിച്ച് നടക്കുന്നേ?
എടി, ഈ സാധനമൊക്കെ എപ്പോഴാ വന്നേന്ന് പറയാൻ പറ്റുമോ? നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരാ ഉള്ളത് മിട്ടു?
ഓഹോ, ഇത് അത്രയ്ക്ക് സ്നേഹം അല്ലേ?
പിന്നെ നമ്മൾ ഈ വയസ്സാം കാലമായെങ്കിലും നമ്മുടെ പ്രേമത്തിന് ഇതുവരെ ഒരു കുഴപ്പമില്ലല്ലോ. നീ എന്റെ പെണ്ണല്ലേടി.
ആ, എന്നാ പിന്നെ കല്യാണത്തിന്റെ തലേ ദിവസം ഞാൻ ഇറങ്ങി വന്നില്ലായിരുന്നെങ്കിൽ കുട്ടു എന്തോ ചെയ്തേനെ?
ആ, നീ ഇറങ്ങി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങ് കയറി ഒരു അപ്പം മിട്ടു എന്ത് ചെയ്യും?
ഞാനങ്ങ് ഇറങ്ങി വന്നേനെ.
ആണോ? ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ അച്ഛൻ എന്തോരം അടിയാ തന്നിട്ടുള്ളത്, എന്നിട്ടൊന്നും കുട്ടുവിന് എന്നോട് ഒരകൽച്ചയും തോന്നിയില്ലേ?
ആ, എനിക്കൊന്നും തോന്നിട്ടില്ല. അങ്ങനെയാണ് നിന്റെ ആങ്ങളമാരെന്നെ വടിവാളിന് പുറകെ വരഞ്ഞില്ലേ?
ആ
എന്റെ പേര് വരെ മാറിയില്ലേ? ആൾക്കാർ ശങ്കരാന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ, ഇപ്പൊ എന്താ ശങ്കു വരെ.
ആ
എന്നിട്ട് പോലും എന്റെ സ്നേഹം, നമ്മൾ തമ്മിലുള്ള സ്നേഹം അതാണ് വലുത്. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആ അതെ അതെ അതെ
35 വർഷമായി. 31 വയസ്സുള്ളൊരു മോനും നമുക്കുണ്ട്.
അതെ.
ആ,
പിന്നെ നമുക്കങ്ങ് പറന്നാലോ?
എവിടെ
നമുക്കങ്ങ് പറന്നാലോ?
എവിടെ
വിമാനത്തെ കയറി പറന്നാലോ?
വിമാനം ഒരു ദിവസം ഇവിടെ വരട്ടെ, അന്നേരം ഞാൻ നിന്നെ കേറ്റു.
ഏ, വിമാനം ഇവിടെ വന്നാലേ എന്നെ കേട്ടത്തുള്ളൂ.
ആ,
എന്നാ പിന്നെ എനിക്കൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാനങ്ങ് പറന്നേനെ.
അയ്യോ, ഒറ്റ ചിറകിൽ പറക്കുമ്പോ നീ ഒറ്റയ്ക്കായി പോവില്ല. ഒറ്റ ചിറകിൽ ആരെങ്കിലും പറക്കുവോ?
എന്നാ പിന്നെ രണ്ട് ചിറക് ഞാൻ പറഞ്ഞേനെ.
വേണ്ട, അത് നീ ഒറ്റയ്ക്കായി പോ, അപ്പൊ ഞാനുണ്ടാവില്ല.
പോട്ടെ, നാല് ചിറകുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർ കൂടെ അങ്ങ് പറക്കരുതോ?
പറയാൻ പറ്റില്ല, അലൈൻമെന്റ് തെറ്റും, അത് ശരിയാവൂല.
ഏ, എനിക്ക് എന്തോ രാവിലെ എഴുന്നേറ്റപ്പം മുതലേ ഭയങ്കര എന്തോ ഒരു തലവേദന പോലെ.
ആ, അയ്യോ എന്റെ ദൈവമേ, അയ്യോ അമ്മേ, എങ്ങനെയുണ്ട് തലവേദന?
ഇപ്പൊ കുറച്ച് മാറ്റമുണ്ട്, പക്ഷെ മൂക്കടപ്പുണ്ട്. ഓക്കേ.
ആ, ഇതാണ് നമ്മുടെ സ്നേഹം. നിനക്ക് തലവേദന വന്നാൽ ഞാൻ വിക്സ് വരട്ടും. ഇതാടി ഭാര്യയും ഭർത്താവ് എത്ര 35 വർഷമായി നമ്മുടെ പ്രേമം തുടങ്ങി.
അതെ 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 അതെ. രാവിലെ ഞാനങ്ങ് കഴിച്ചല്ലോ.
കഴിച്ചോ?
കഴിച്ച്.
അതാണ് എനിക്ക് ഒട്ടും വിശപ്പില്ല.
ആണോ? അല്ല, ഇപ്പൊ വെള്ളം കുടിക്കുന്ന എന്തിനാ?
ഒന്നും പറയാൻ പറ്റില്ല. വെള്ളം ഇട്ടു കുടിച്ചോ?
ഞാൻ കുടിച്ചില്ലായിരുന്നു.
അതാ ഞാൻ വെള്ളം കുടിക്കും. മനസ്സിലായി? ഇങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം.
അതെ, നമുക്കേ ഇന്ന് സാറ്റ് കളിച്ചാലാ?
ആ സാറ്റ് കളിക്കാം.
ആ,
വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു
ആരാ ആരാ ആരാ? ഞാനാ. ആ കുത്തി കുത്തി കളിക്കാം. കുത്തി അതിങ്ങനെ വെച്ചിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ആ കുത്തി.
അയ്യോ, കൈ നോവും, കൈ നോവും.
മുട്ടും പിട്ടൂന്റെ കളി കഴിഞ്ഞോ ഇവിടെ? മുട്ടും പിട്ടൂന്റെ കളി കഴിഞ്ഞോന്നാ ഞാൻ ചോദിച്ചത്.
അതിങ്ങനെ ഓരോന്ന് മകൻ വന്നിട്ട് ചോദിക്കണം, അച്ഛാ ഞാൻ ആരാണ്?
ഞാൻ ആരാ? ഇപ്പോഴും നിങ്ങൾ ഈ പുള്ളകളെ നിർത്തിയിട്ടില്ലേ?
എടാ ഞങ്ങൾ അങ്ങനെയാണടാ.
എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പാടില്ല, അറിയാവോ?
അകത്തെ റൂം തുറന്നു നീ അകത്ത് പോയിരി.
അതല്ലെന്ന്, ഈ കഴിഞ്ഞ ദിവസം ജംഗ്ഷനിൽ പോയിട്ട് നിങ്ങളൊരു ജ്യൂസ് മേടിച്ചിട്ട് രണ്ടുപേരും രണ്ട് സ്ട്രോ ഇട്ട് കഴിച്ചാ.
ആ, ഞങ്ങളങ്ങനെ കരിക്ക് പഠിച്ചാലും ഞങ്ങൾ 2 സ്ട്രോ ഇട്ടേ കുടിക്കത്തുള്ളൂ.
എടാ, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായില്ലേ, ഞങ്ങൾ ഒരു വാക്ക് കൊണ്ടുപോലും നോച്ചിട്ടില്ല, ഒന്ന് പിണങ്ങിയിട്ടില്ല.
അത് പോട്ടെ, ഈ കഴിഞ്ഞ ദിവസം അമ്മേനെ നേരെ കടപ്പുറത്ത് കൊണ്ടുപോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കിക്കൊണ്ട് നടന്നത് എന്തിനാ?
ഞാൻ മദാമേനൊന്നുമല്ല എടുത്തോണ്ട് നടന്നത്, എന്റെ കെട്ടിയോളല്ലേ എടുത്തോണ്ട് നടന്നത്.
ഇതൊക്കെ നാണക്കേടല്ലേ? എനിക്ക് അറിയാൻ പാടില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം അച്ഛനും അമ്മ, നിങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചില്ല.
ആ
അമ്മാവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
നിയമപരമായിട്ട് കല്യാണം കഴിച്ചില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചവരെ പോലെയല്ല താമസിക്കണത്.
അതെ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ.
ഞാൻ
ഞാൻ ഈ UK എന്തിനാ ഇവിടെ വന്നെന്നുള്ള കാര്യം അറിയാമോ അച്ഛന്?
എന്തിനാണ്
ഈ കാണുന്ന സ്വത്തുക്കൾ ഇതിന് അവകാശി ആരാണ്?
അവകാശി? നീ ഞങ്ങൾക്കൊരു മാനല്ലേ ഉള്ളൂ, അപ്പൊ നീ അല്ലേ അവകാശി വരുന്നത്?
ആ, നീ അല്ലേ അവകാശി?
ഇപ്പൊ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ച അമ്മേ അച്ഛൻ
അയ്യോ അയ്യോ അയ്യോ, എന്താ പറഞ്ഞേ? എന്റെ കുട്ടൂന്, അയ്യോ എന്റെ കുട്ടൂന്, എന്റെ കുട്ടൂന്.
അതല്ല അതല്ല ഞാൻ അയ്യോ അതല്ല ഞാൻ പറഞ്ഞത്. രണ്ടുപേരും എന്റെ ദൈവമേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓക്കെ.
ഓക്കെ പറയടാ.
ഓക്കെ, ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
ആ, അതാണ് ഞങ്ങളുടെ പ്രശ്നം.
അച്ഛനൊന്നും സംഭവിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
നിങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല.
ആ,
ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന സ്വത്തുക്കൾക്ക് അവകാശി വേണോ?
അവകാശം നീയാണല്ലോടാ.
അങ്ങനെ പറഞ്ഞ എങ്ങനെ? നിങ്ങൾ ഇതുവരെ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
എടാ, ഞങ്ങൾ കല്യാണം കഴിച്ചവരെ പോലെ ജീവിക്കുന്നതല്ലേ, അപ്പൊ എന്താ പ്രശ്നം?
അതെ.
എന്തായാലും നിങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിക്കണം.
നീ അങ്ങനെ പറയരുത്. നിന്നെ കഷ്ടപ്പെട്ടാണ് നിന്നെ UK വിട്ടത്. ഞാൻ UK പോയി കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ UK വിട്ടത്.
ആ
എപ്പ UK പോയി?
അപ്പർ കുട്ടനാട് അവിടെ കൃഷിപ്പണിയിട്ടാണ് ഞാൻ നിന്നെ UK വിട്ടത്.
അതെ, ഇവ യുണൈറ്റഡ് കിങ്ഡം.
ഇവനെവിടെയാടി? ആ മതി, നീ അവിടെ വിട്ടത് മനസ്സിലാക്കണം നീ.
അച്ഛൻ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, ഈ നിയമപരമായിട്ട് കല്യാണം കഴിക്കണം. എനിക്ക് ഈ സ്വത്തിന് അവകാശമാണ് ഞാൻ
അപ്പൊ നിയമപരമായി കല്യാണം കഴിച്ചാലേ നിനക്ക് സ്വത്ത് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അമ്മ അങ്ങനെയാണമ്മ, അല്ലെങ്കിൽ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലെന്ന്.
ഇപ്പൊ എന്താ നിനക്ക് വേണ്ടത്?
രണ്ടുപേരും ഞാനേ ഒരു രജിസ്ട്രാറെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്.
ആ,
നിങ്ങളൊന്ന് അതിലൊന്ന് ഒപ്പിട്ട് നിങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചാൽ മതി.
എന്റെ കുട്ടൂനെ 1000 വട്ടം കല്യാണം കഴിക്കാനും എനിക്ക് സമ്മതം.
1000 വിട്ടല്ലോ, ഒരു പ്രാവശ്യം കല്യാണം കഴിച്ചാൽ.
എന്നാ ഒരു പ്രാവശ്യം.
ഞാൻ വിളിച്ചിട്ട് വരാം.
ആ റെഡിയാ.
രണ്ടുപേരും റെഡിയാണല്ലോ.
ഒരു കുഴപ്പമില്ല. നിനക്ക് വേണ്ടിയിട്ട് ഇനി സ്വത്തിന്റെ പ്രശ്നമാണോ പ്രശ്നമെങ്കിൽ കല്യാണം കഴിക്കാനാണോ ഒരു മിട്ടുവിന് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമോ?
എനിക്കൊരു പ്രശ്നമില്ല. ഇവൻ എന്തിനാ സ്വത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ കല്യാണം കഴിപ്പിക്കുന്നത്?
ഇപ്പോഴത്തെ പിള്ളേരെ അങ്ങനെ നമ്മൾ പ്രേമിക്കണ പോലെയൊന്നും സ്നേഹിക്കണ പോലെയൊന്നും ഒരുമിച്ച് ജീവിക്കാൻ ഇവരെ കൊണ്ട് പറ്റൂല.
ഇവൻ നമ്മളെ കെട്ടിച്ചേ അടങ്ങൂന്ന് കേട്ടാ കേട്ടാ.
കേട്ടാ
ഇതാണ് അച്ഛൻ അമ്മ, ഇതാണ് രജിസ്ട്രാർ.
തെക്കുംപാടത്തെ സുധാകരന്റെ മകൾ
മിട്ടു മിട്ടു മിട്ടു.
ആ അതെ അതെ, സുഭദ്ര.
സുഭദ്ര.
ആ ആ എഴുത്തുകുത്തിലൊക്കെ അങ്ങനെയാ നീ.
ആ
ഇത് പണ്ടേ ഉള്ളൊരു വേട്ടാവളിയാൻ കെട്ടാൻ വന്നതാ. അതേ ദിവസം രാത്രി ഞാൻ വിളിച്ചോണ്ട് പോകുന്നു.
വേട്ടാവളി എന്നൊക്കെ വിളിക്കുന്ന അത്ര ശരിയാണ്.
ഒരു അലമ്പൻ. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു.
ആ വേട്ടാവളിയനായി ഞാൻ.
അയ്യോ മന്മഥൻ.
മന്മഥൻ നാട്ടുകാർ വിളിക്കുന്ന മണഗുണാഞ്ചൻ.
അല്ല
അല്ല, വേറെ കല്യാണം കഴിച്ചില്ലേ?
എവിടുന്ന് ഇപ്പൊ ഇങ്ങനെ ഓരോ കല്യാണം നടത്തി പോന്നു.
അല്ല, ഞങ്ങൾ തമ്മിൽ അത്ര ഇഷ്ടത്തിലായതുകൊണ്ട് അന്നങ്ങനെ സംഭവിച്ചു കേട്ടോ.
ഇഷ്ടമായ ഒന്നും തോന്നരുത് കേട്ടോ.
ഒപ്പ്
എവിടെ ഒപ്പിടണ്ടേ?
വാ ഇവിടെ ഒപ്പിട്ടെ.
ഇവിടെ.
ആ, ആദ്യം ഒരാൾ ഒപ്പിട്.
ആ,
ആ,
എന്താ ഷൂവോ?
അടുത്ത ആള്.
അത് മാത്രം ഇത്ര നാളായിട്ട് കണ്ടുപിടിച്ചല്ലേ?
ആ, സാക്ഷി ആരാ?
സാക്ഷി ഞാൻ മകൻ.
സ്വന്തം മകനല്ലേ ചെയ്യുക.
അതെ അതെ, സദ്യ ഉണ്ടായിരുന്ന ഉപ്പൂടങ്ങ് വിളമ്പിയ.
ആ, അപ്പം
അച്ഛാ
ആ,
പിടിച്ചേ.
ഇതെനിക്ക് തരണം, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെയൊന്നും ശീലയില്ല. അതാ.
എനിക്കിതാ.
അങ്ങോട്ട് വേണം, അങ്ങോട്ട് കൊടു.
ആ,
ഇത് അമ്മ ഇങ്ങോട്ട് കൊടുക്കണം.
അയ്യോ, അപ്പൊ ഇതെന്റെ കയ്യിരിക്കുമല്ലോ.
അല്ല, ഇത് ഒരെണ്ണം ഇങ്ങോട്ട് കൊടുത്താൽ മതി.
ആ, അപ്പൊ ഇതെവിടെ വെക്കും?
ആ,
ഇത് അതിവിടെ വെക്ക്, താഴെ വെക്ക്.
ആ, താഴെ വെച്ച്.
ആ, ഇത് അങ്ങോട്ട് ഇടണം.
ആ, ഇത് പാട്ടൊന്നും ഇല്ലല്ലേ? പാട്ട് നാദസ്വരം.
പാട്ടെന്തിനാ നമുക്ക്? എന്റെ അച്ഛ സമയം കളയല്ലേ.
നീ ഒരു കൊര. ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഓ, സമാധാനായി.
ആർക്ക്
അങ്ങനെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞ്.
അപ്പം നിയമപരമായിട്ട് നിങ്ങളുടെ കല്യാണം നടന്നിരിക്കുകയാണ്.
അല്ല, മനസ്സിലൊന്നും വെക്കല്ലേ, നല്ലൊരു പെണ്ണിനെ കണ്ടാ അങ്ങ് കെട്ടിക്കോ.
ഓ, ഇനി
എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ വയ്ക്കാൻ? ഒന്നുമില്ല.
അച്ഛാ, ഞാനൊന്ന് പുള്ളീനൊന്ന് അങ്ങോട്ട് ആക്കി കേട്ടോ സാറേ, വളരെ ഉപകാരം.
അങ്ങോട്ട്.
എന്താല്ലേ സ്വത്ത് തർക്കത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മക്കള് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം നടത്തും.
അതെ അതെ, ചെറുക്കൻ.
എന്റെ പൊന്നോ, നീ അകത്ത് ഒരു ചായ എടുത്തിട്ടുണ്ടെന്ന്.
ആര്
നീ
എന്തിപ്പ എന്നെ വിളിച്ചേ?
നീ എന്ന്
മിട്ടൂന്നല്ലേ വിളിക്കുന്നേ?
പിന്നെ മിറ്റു മിറ്റു അല്ല വിളിക്കാൻ പറ്റിയ പേരല്ലേ മിത്തു.
അല്ല, ഒരു 5 മിനിറ്റ് മുമ്പ് വരെ എന്നെ മിട്ടു മിട്ടു എന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ?
അന്നേരം നമ്മൾ കാമുകി കാമമാരായിട്ട് ജീവിക്കായിരുന്നു. ഇപ്പൊ നമ്മൾ ഭാര്യയും ഭർത്താവാണ്, കല്യാണം കഴിച്ച് നിയമപരമായിട്ട്. ഇനി ഭർത്താവ് പറഞ്ഞ പോലെ ഭാര്യ കേൾക്കണം, മനസ്സിലായില്ലേ?
അപ്പൊ എന്നെ ഇനി അങ്ങനെ വിളിക്കത്തില്ലെന്ന്?
അങ്ങനെ അങ്ങനെ എങ്ങനെ വിളിക്കണത്?
അപ്പൊ ഇനി എന്നെ അങ്ങനെ വിളിക്കത്തില്ലെന്ന്?
പിന്നെ അങ്ങനെ വിളിക്കണേ?
എന്നാ പിന്നെ തന്നെ തന്നെ ചായ എടുത്തങ്ങ് ഉണ്ടാക്കണോ? താനെ താനെ തന്നെ തന്നെ ചായ എടുത്തങ്ങ് ഉണ്ടാക്കണോ?
എനിക്ക് പറ്റത്തില്ലേ?
കുടിക്കണോ? കല്യാണം കല്യാണം.
എന്തേ വേഷങ്ങളെ ഒരു ഭർത്താവ് പറഞ്ഞ ഭാര്യയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ
എന്താ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടവളല്ല, ഭർത്താവിന്റെ അടിമയല്ല.
അടിമയില്ലെങ്കിൽ വേണ്ട, നീ ഇറങ്ങിപ്പൊടി.
നീ വേണമെങ്കിൽ ചായ എടുത്ത് കുടിക്കണം. നീ എടുത്ത് ചായ കുടിക്കണം.
നീ ആരെ നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കരുത്.
ആദരിച്ചോണ്ടല്ലോ. അയ്യ, കുറ്റം കുറ്റം.
അച്ഛാ അച്ഛാ അമ്മേ, അച്ഛ, ഇതെന്താണിത്?
നിന്നെ ഞാൻ എന്താടാ? എന്താ
നിങ്ങൾ മിട്ടും വിട്ടും ഒക്കെ കളിച്ചിരുന്നിട്ട് ഇപ്പൊ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒച്ചമ്മകൾ എടുക്കട്ടെ?
ഞങ്ങൾ മര്യാദക്ക് അവിടെ ജീവിച്ചോണ്ടിരുന്നാണോ? അപ്പോഴല്ലേ നീ പിടിച്ച് കല്യാണം കഴിപ്പിച്ചത്?
അതിന്
35 വർഷമായിട്ട് ഇച്ചി പോകുന്ന ലക്ഷണം അങ്ങനെ എന്നെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ അയാൾ എന്നെ എന്തൊക്കെയാ വിളിച്ചെന്നറിയാം നിനക്ക്?
എന്താ വിളിച്ച്?
ഭാര്യയും ഭർത്താവും ആയി കഴിയുമ്പോ അങ്ങനെ ഞങ്ങൾ വഴക്കൊക്കെ ഇടും. എന്താ ഇപ്പൊ നിനക്ക്
നിനക്കെന്താ പ്രശ്നം?
എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. ഞാൻ പറയട്ടെ, പ്രേമിച്ചു കൊണ്ട് നടക്കുമ്പോഴുള്ള സുഖം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല.
അത് മനസ്സിലായില്ല.
അത് മനസ്സിലായി.
ആ
ഞാൻ ചെയ്തു പോയി എന്റെ അബദ്ധമാണ് നിങ്ങളെ കല്യാണം കഴിച്ചത്.
ആ
ഇതൊക്കെ പറയാ നീ ആരാ?
മകൻ ആ
മകനോ?
കല്യാണം കഴിഞ്ഞിട്ട് 5 മിനിറ്റ് പോലും ആയില്ല, അപ്പൊ നീ എങ്ങനെ മകനാണ്?
എടാ, കല്യാണത്തിന് മുമ്പ് ഉണ്ടാവുന്ന കുഞ്ഞ് ജാരസന്തതി, നീ ഞങ്ങൾക്കുണ്ടായ ജാരസന്തതി.
ആ,
അമ്മ, അച്ഛ, അങ്ങനെ അതെങ്ങനെ ശരിയാവും?
അമ്മയല്ല ഉമ്മ.
എനിക്ക് മനസ്സിലായി.
എങ്ങനെ ശരിയാവും? നീ നിന്റെ വാട്ടിന് കൂടാവേ.
അത് UK ഇവിടം വരെ വന്നിരിക്കണം. നിങ്ങളെ കല്യാണം നടത്തിയിട്ട് എനിക്ക് ഈ സ്വത്തുക്കൾ മേടിച്ചെടുക്കാൻ.
അയ്യേ, കല്യാണം കഴിക്കുന്നതിന് മുമ്പുണ്ടായ കൊച്ചിന് ഞങ്ങൾ 5 പൈസയുടെ സ്വത്ത് കൊടുക്കത്തില്ല. ഇനി ഞങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാവും, അതിന് കൊടുക്കും.
ഏത് കുഞ്ഞി?
ആ പോടാ, നിനക്ക് സ്വത്തുമില്ല,
അപ്പൊ എനിക്കില്ല സ്വത്തില്ല,
നിനക്ക് സ്വത്തുമില്ല, പിണ്ണാക്കുമില്ല.
ഒന്നുമില്ല.
പോടാ പോടാ പോടാ.
ഒരു കാര്യമില്ലാത്ത കാര്യമാണ്.
ഓ
ദൈവമേ, കല്യാണം കഴിപ്പിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്ത് കഷ്ടമാണെന്ന് ഓർക്കണം.
മക്കളെ, സ്വത്തിന് വേണ്ടി നമ്മളങ്ങ് ഒരു അച്ഛനും അമ്മയും അങ്ങ് വേറെ വഴിതെറ്റി വിടുക അല്ലേ?
കുട്ടു,
മിട്ടു, നമ്മളെന്നും അങ്ങനെ തന്നെ കേട്ടോ. അവരവരുടെ
ഞാൻ ആദ്യം നീ എന്നെ ഡീന്ന് വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായി ഇതെല്ലാം അടവാണെന്ന്.
ആ
പിന്നെ എന്താ അർദ്ധരാത്രിക്ക് കുട പിടിക്കുവാണോ?
ചുമ്മാ നിനക്ക് എന്തെങ്കിലും പറ്റിയാലോ?
കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.